ആണ്. കുറേ നേരം ക്യൂ നിന്നാണ് അമ്മയുടെ ദർശനം കിട്ടിയത്. വളരെ വളരെ നല്ല ദർശനമായിരുന്നു. അമ്മയുടെ പൂർണ്ണ അനുഗ്രഹം ഈ കൂടെ വന്ന എല്ലാവർക്കും ഉണ്ട്. അമ്മയെ ശരണം, ദേവി ശരണം, ജ്വാലാമുഖി അമ്മയെ ശരണം.
ഇവിടുത്തെ പ്രത്യേകത പറ, ഇവിടുത്തെ പ്രത്യേകത പറ.
ഏ
ജ്വാലയായി.
ദേവിയുടെ നാവ് വീണ സ്ഥലമെന്നാണ് ഒരു ഐതിഹ്യം പറയുന്നത്. പക്ഷേ രണ്ട് പക്ഷമുണ്ട്. ഒന്ന് കാളിഘട്ടിലാണ് ദേവിയുടെ നാവ് വീണെന്ന് പറയുന്നുണ്ട്. സതീദേവിയുടെ ശരീരഭാഗങ്ങൾ അമ്പത്തിനാല് ഭാഗങ്ങളായിട്ട് വീണ സ്ഥലങ്ങളിൽ ഒന്ന് ദേവിയുടെ നാവ് വീണ സ്ഥലമെന്നാണ് ഐതിഹ്യം പറയുന്നത്. ദേവിയുടെ നാവായിട്ടാണ് ഈ പിന്നെ ഇവിടുത്തെ ജ്വാലയെ ആൾക്കാർ കരുതുന്നത്. ക്ഷേത്രത്തിൻ്റെ മുൻവശത്താണ്, ജ്വാലാമുഖി ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് ദേവിയുടെ വാഹനങ്ങളാണ്. രണ്ട് സിംഹമാണ് ദേവിയുടെ വാഹനമായിട്ടിവിടെ ഇട്ടിരിക്കുന്നത്. ജയശ്രീ ജ്വാലാ മാം ഹിന്ദിയിൽ എഴുതിയേക്കുന്ന കണ്ടില്ലേ? ഇവിടെ ഒരു ഇലഞ്ഞി മരമാണ് ഈ നിൽക്കുന്നത്. അത്ര എന്താ രസമായിട്ട് വളർന്നു നിൽക്കുന്ന ഇലഞ്ഞി മരം. ഇത് ഓരോരുത്തർ നേർച്ച കൊണ്ട് കെട്ടുന്നതാണ്. ഇത് വള, കുപ്പിവളയും. അമ്മയോട് ചോദിച്ചാൽ ഒരു വള തരുവോ ആവോ? ഇതാ ചോദിച്ചപ്പോൾ തന്നെ ഒരെണ്ണം താഴെ വീണു. നിറയെ വളയൊക്കെ ഓരോരുത്തർ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. ഇതൊരെണ്ണം എടുത്തോട്ടെ അമ്മേ, ഈ കൊടിയൊരെണ്ണം. ഇതാ.
മോനെ.